വെറും ഇരുപത് രൂപയ്ക്ക് ഒരു ഈവനിങ് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ബ്യൂട്ടിഫുൾ സ്പോട്ടാണ് meenpidipara. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും മരങ്ങളും പച്ചപ്പുമുള്ള ഭൂപ്രകൃതിയാണിവിടെ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള അത്യാവശ്യം കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിനൊരു തണുപ്പാണ്. തണുത്ത കാറ്റിൻ്റെ തലോടലും പാറകൾ തൊട്ടൊഴുകുന്ന വെള്ളത്തിൻ്റെ ശബ്ദവും നമ്മളെ മറ്റൊരു ലോകത്തെത്തിക്കും. കുട്ടികൾക്ക് കളിക്കാൻ കൊച്ചു കൊച്ചു റൈഡുകൾ ഇവിടെയുണ്ട്. ചൂണ്ടയിൽ കൊരുത്തു കിടക്കുന്ന മീനിൻ്റെ സ്റ്റാച്ചു നമുക്കിവിടെ കാണാൻ പറ്റും. പ്രകൃതി ആസ്വദിക്കാനും ഒരു ചെറിയ ബ്രേക്ക് എടുക്കാനും ഫോട്ടോകളെടുത്ത് ഓർമ്മകൾ പകർത്താനും പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. നീണ്ടു കിടക്കുന്ന നടപ്പാതകൾ ഇവിടുത്തെ വലിയൊരു ആകർഷണമാണ്. പ്രകൃതിയുടെ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു നല്ല അനുഭവമായിരിക്കും ഇവിടെ വന്നാൽ കിട്ടുന്നത്. തീർച്ചയായും ഇതുവഴി കടന്നു പോകുമ്പോൾ വന്നിരിക്കേണ്ട ഒരു നല്ല സ്ഥലമാണിത്. പാർക്കിങ്ങും ലഭ്യമാണ്. ഇവിടെ വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യൂ.
മധുരം പകരും.